മരിക്കാൻ പോവാ 100% ഞാൻ പറയുവാണ്. സഖാവിന്റെ ഈ ഇവിടെ നടക്കുന്ന സർവ്വ കള്ളക്കളികളും പൊളിച്ചിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ. അതുപോലെ ഈ പാർട്ടിക്കകത്ത് നിന്ന് ഞാൻ 100% ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും എൻ്റെ കുടുംബക്കാരുമായിട്ട് എല്ലാം ഉള്ള ആളുകളെല്ലാം മാറി CPIയിലോട്ട് പോയി ഞങ്ങൾ തീരുമാനിച്ചു. കാരണം അറിയോ, ഇതിനകത്ത് വിനോദ് പറഞ്ഞ കാര്യം സത്യം എന്നാ അറിയോ, സഖാവിന്റെ അണ്ടറിലല്ലാതെ വാത്തിക്കുടിയിൽ ഒരാൾ വളരുകയില്ല, ഒരാളെ വളർത്തുകയില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞങ്ങൾ കള്ളും കഞ്ചാവും പിടിച്ച് പെണ്ണ് കേസിന് നിങ്ങൾ ആരും സഹായിക്കണ്ട. ഓരോ ഇറച്ചിക്കട പിടിച്ചിട്ട് മാർക്കറ്റ് പിടിച്ചിട്ട് നിങ്ങളെ ഞങ്ങൾ ദ്രോഹിച്ചേണ്ടേ. ഇത് മൊത്തം പൊതുസമൂഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ നിങ്ങളുടെ വീടിന് മുന്നിൽ വന്ന്. നിങ്ങളെ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചേ, നിങ്ങളെ ഞങ്ങളെ സഖാവ് ചിരിക്കണ്ട, സഖാവ് ചിരിച്ചോ. ഇത് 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 തോറ്റു നിൽക്കുന്നതിന്റെ ഒരു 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 മൊഴിയായിട്ട് കണക്ക് കൂട്ടി വെച്ചാൽ മതി. ഞാൻ വെറുതെ പറഞ്ഞതല്ല.
നമസ്കാരം. ത്രിപുരയിലും ബംഗാളിലും CPM തകർന്നടിഞ്ഞ പോലെ കേരളത്തിലും CPM തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇതാദ്യം വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പിണറായി വിജയൻ കൈക്കൂലിക്കാരനാണ്, കള്ളനാണ്, കൊള്ളക്കാരനാണ്, തട്ടിപ്പുകാരനാണ് എന്ന് വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നീട് പിണറായി വിജയനെ തോളയിലേറ്റി CPMകാർ കേരളത്തിലെ ജനത അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തപ്പോൾ അദ്ദേഹം കേരളത്തെ മുഴുവൻ ഊറ്റിയെടുത്തു, കോടാനുകോടി രൂപ തട്ടിയെടുത്തു. ആ തട്ടിയെടുക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും അതേപോലെ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഓരോ വാർഡ് കേന്ദ്രീകരിച്ചും അദ്ദേഹത്തിന് പാർട്ടിയിലൊരു പ്രമുഖനായ ഒരാളുണ്ടാകും. അദ്ദേഹം അവിടുത്തെ ഗുണ്ടകളെ കമ്പിളി നിയന്ത്രിക്കും. പോലീസിലും അതേപോലെ ഭരണത്തിൻ്റെ എല്ലാ സ്ഥിരാ കേന്ദ്രങ്ങളിലും റവന്യൂ വകുപ്പ് അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും അവർക്ക് ആളുണ്ടാകും. ഇവർ അവിടെയുള്ള എല്ലാ മേഖലകളിലും തട്ടിപ്പ് നടത്തും, ആളുകളെ ഭീഷണിപ്പെടുത്തും, കൈക്കൂലി വാങ്ങും. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു വിവരമാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്നത്. നമുക്കറിയാം, കോഴിക്കോട് പ്രമോദ് വെളിൻ്റെ വഴിക്ക് 22 ലക്ഷം രൂപ PSC അംഗമാകാൻ കൊടുത്തു, അഡ്വാൻസ് കൊടുത്തു എന്ന് പറയുന്ന കാര്യം വന്നു. 60 ലക്ഷം രൂപയാണ് PSC നിയമനത്തിനുള്ളത്. നമുക്കറിയാം, വീണ ജോർജ് ഗുണ്ടകളെ ചേർത്തുകൊണ്ട് പത്തനംതിട്ടയിൽ അവർ ഗുണ്ടാ മാഫിയ ക്രമീകരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയത് നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഇടുക്കിയിൽ ഇറച്ചി കച്ചവടക്കാരോട്, അതായത് പോത്തുകളെയും പശു അവിടെ മോരികളെയൊക്കെ കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ആ തമിഴ്നാട്ടിൽ കൊണ്ടുവരുന്ന ഏറ്റവും അധികം പോത്ത് കച്ചവടം, ഇറച്ചി കച്ചവടം നടക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കി വാത്തുക്കുടിയിൽ CPM നേതാവ് അവിടെയുള്ള ഇറച്ചി കച്ചവടക്കാരനോട് 10 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറച്ചിക്കടക്കാരനും അതേപോലെ CPM നേതാവും സംസാരിക്കുന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, ഞാൻ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് ആത്മഹത്യ ചെയ്യും, കാരണം നിങ്ങൾ വഞ്ചിച്ചിരിക്കുന്നു. നിങ്ങളെ പോത്ത് കച്ചവടക്കാരുടെ പാവപ്പെട്ട പോത്ത് കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി മറ്റുള്ളവരെ എല്ലാവരും ഒഴിവാക്കാൻ എനിക്ക് മാത്രം അവിടെ അനുവദിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തുനിന്നും 10 ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു. അതായത് കോടിക്കണക്കിന് രൂപ പോത്ത് കച്ചവടക്കാരിൽ നിന്ന്, ഇറച്ചി കച്ചവടക്കാരിൽ നിന്നും CPM നേതാവ് ജില്ലാ സെക്രട്ടറി അടക്കം അറിഞ്ഞുകൊണ്ട് മേടിച്ചിരിക്കുന്നു. ഇതിനൊന്നും റെസീറ്റില്ല, അനധികൃതമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭീകരമായ രൂപത്തിൽ പാർട്ടി ജീർണിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഈ ഫോൺ സംഭാഷണം. ഈ ഫോൺ സംഭാഷണത്തിൻ്റെ മുഴുവൻ ഭാഗവും കേൾക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ നടക്കുന്ന CPM എന്ന് പറയുന്നത് ഗുണ്ടാ മാഫിയ ഭരണമാണ് നടത്തുന്നത്. അവർ സാധാരണക്കാരെ പോലും പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ജീവിക്കണമെങ്കിൽ, ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഇവർക്ക് പണം കൊടുക്കണം, കപ്പം കൊടുക്കണം എന്നുള്ള അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ആ പൂർണ്ണമായിട്ട് ആ വീഡിയോ ഓഡിയോ ഒന്ന് കേൾക്കാം നമുക്ക്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയേക്കുന്നത് പാർട്ടിയുടെ ഒരു റൂൾ പ്രകാരം ഈ നമ്മളെ പാർട്ടി ഓഫീസിൽ നിന്ന് ജില്ലാ സെക്രട്ടറി അവിടെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ ഒരു വിലയും നിശ്ചയിച്ച് ഇത് ഈ പൈസ മേടിച്ച് തന്നേക്കാന്ന് നിങ്ങൾ വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചാണോ അത്?
ആ
ആണല്ലോ. ഞങ്ങളല്ല വാക്കുവ്യത്യാസം കാണിച്ചേക്കുന്നത്.
അതെ അതെ.
ഇവർ പറഞ്ഞ വാക്കുവ്യത്യാസം കാണിച്ചത് ഞങ്ങളല്ല കാണിച്ചേക്കുന്നത്, നാരമംഗലം റോയി വാക്കുവ്യത്യാസം കാണിച്ചിട്ടുള്ളൂ, ഞങ്ങൾ കാണിച്ചിട്ടില്ല.
ആ ആ
അതിന് ഞങ്ങൾ അതിനെന്ത് തെറ്റിട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് അതിന് പ്രതികൂലമായിട്ടുള്ള നടപടികളൊക്കെ? നിങ്ങൾ ആദ്യം അവനോടല്ലേ പറയണ്ടേ ഈ പൈസ? നിങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ഒരാൾ പറയാ റോയി ഈ പൈസ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുക്കണ്ടേ? ഞങ്ങളോട് ഇതേപോലെ തന്നെ ഈ പൈസ ഞങ്ങളിപ്പോൾ സാറിനോട് ഞാനിത് റെക്കോർഡ് ചെയ്യുവാണ്. ഞാനൊരു ആത്മഹത്യ കുറിപ്പായിട്ട് കണക്ക് കൂട്ടാവുള്ളൂ. ഞാനിപ്പോൾ തീർത്ത് പറയുവാണ്. ഇതിനകത്ത് 100% ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് കാലാകാലങ്ങളായിട്ട് നാരായണ റോയിയുടെ നിന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ ഇത് പുറലോകത്തിന് മുന്നേ ഞാൻ ഉറപ്പായിട്ട് ഈ ആത്മഹത്യ വിനോദ സഖാവിന്റെ വീടിന് മുന്നേ നിന്ന് ഇതിന് അനുകൂലമായിട്ടുള്ള നടപടി ഉണ്ടായില്ല.
ആ ആ
ഞാൻ ആത്മഹത്യ ഞാൻ സഖാവിന്റെ അനുവാദത്തോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീടിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും. കാരണം വെച്ചാൽ എനിക്ക് വേറെ നിർവാഹമില്ല. കാരണം ഞങ്ങളും ഒരു ചെറിയ വിജയം ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരാണ്. ഞങ്ങൾ ഒരു തെറ്റ് ഇതുവരെ നിങ്ങൾ ആർക്കും ചെയ്തിട്ടില്ല, ഈ റോയിയോടും ചെയ്തിട്ടില്ല, ഒരു പരാതിയും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ആ
ഞങ്ങൾ റോയിക്കെതിരെ ഒരു നിലപാട് പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ എന്ത് പറയുമ്പോൾ സഖാവ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന പറഞ്ഞ് നിങ്ങൾ വർഗീസ് സഖാവിനെ വിളിച്ച് പറയും, അവിടെ വിളിച്ചെടുത്ത് ഞങ്ങളെ തെറി പറയിക്കും.
ആ
ഊർന്ന ഊർന്ന പൈസ പാർട്ടി എന്ന് പറഞ്ഞ് ഞങ്ങളെ മേടിച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് എന്ത് നടപടി നിലപാടാണ് നിങ്ങൾ ഉണ്ടാക്കി തന്നേക്കുന്നത് ഈ വിഷയത്തിനകത്ത്?
അല്ല, പാർട്ടി നമ്മൾ അങ്ങനെ പൈസ ഒന്നും മേടിച്ചിട്ടില്ലല്ലോ.
അല്ല സഖാവെ പൈസ മേടി സഖാവ് ഇതിനകത്ത് പറഞ്ഞില്ല ഈ പൈസ കിട്ടുമ്പോൾ 1 ലക്ഷം രൂപ എനിക്ക് തരണം സഖാവും പറഞ്ഞിട്ടില്ലായിരുന്നോ? സഖാവും പറഞ്ഞിട്ടില്ല ഈ ആടുകുഞ്ഞുവന്റെ കയ്യിൽ നിന്ന് പൈസ ഈ ഇറച്ചിക്കടയുടെ പൈസ കിട്ടുമ്പോൾ 1 ലക്ഷം രൂപ സഖാവിന് തരണം സഖാവ് പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഏതാ എങ്ങനെ? അങ്ങനെയല്ല പറഞ്ഞേ, അങ്ങനെയല്ല പറഞ്ഞേ.
അങ്ങനെ തന്നെ പറഞ്ഞിരുന്നേ.
പാർട്ടി ഫണ്ട് ഇത് കേക്ക്, പാർട്ടി ഫണ്ടിലേക്ക് ഇതേക്ക്, പാർട്ടി ഫണ്ടിലേക്ക് 2 ലക്ഷം രൂപ.
അല്ല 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 ഞാൻ അല്ല അല്ല അത് ഇപ്പൊ സഖാവ് പാർട്ടി ഫണ്ടെന്നുള്ളാക്കിയോ? ഞാൻ പറഞ്ഞ 2 ലക്ഷം രൂപയ്ക്കകത്ത് 1,80,000 എൻ്റെ ഈ കണക്കുണ്ട്, അതിനകത്ത് കിട്ടിയതിനകത്തുനിന്ന് 1,80,000 രൂപ.
അല്ല അല്ല, ഇത് കേക്ക്, പാർട്ടി
ഞാൻ കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് മനസാക്ഷി കാണിച്ച് നിങ്ങളൊരു മനസ്സിലാക്കണം. അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇതിന് മുന്നേ രണ്ടോ മൂന്നോ പെട്ടക്കട തന്നപ്പം ആ പൈസ പറഞ്ഞ സമയത്ത് ഞങ്ങൾ എണ്ണിക്കൊണ്ട് കൊടുത്ത ആളുകളാ.
ആ
നിങ്ങളാണല്ലോ അന്നും ഇന്നും എല്ലാം ഇതിന് മീഡിയേറ്ററായിട്ട് നിന്നേക്കുന്നത്.
നിങ്ങൾ 5 ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്തു. 5 ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 5 ലക്ഷം രൂപ നിങ്ങൾ പാർട്ടി ഫണ്ട് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഇതല്ലേ സംഭവം?
5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ പറഞ്ഞു പറഞ്ഞാൽ നാരകങ്ങൾ റോഡ് കട ഉൾപ്പെടെ അടപ്പിച്ച് വാത്തിക്കുടി പഞ്ചായത്തിൽ ഒരു കട മാത്രമേ ലേലമുള്ളൂ, ബാക്കിയുള്ള കടകൾ ലേലം ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഉറപ്പ് പറഞ്ഞു 5 ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നേക്കാന്ന് പറഞ്ഞു. അതിനകത്ത് 2 ലക്ഷത്തി അല്ല സഖാവ് അങ്ങനെ പറയണ്ട.
ഇല്ലില്ല, നമ്മൾ ആ
ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ആ ചർച്ചയിലോട്ട് പോകുമ്പോൾ ചുമ്മാ അല്ല 5 ലക്ഷം നാരമംഗലം വാത്തിക്കുടി അല്ല വാത്തിക്കുടി പഞ്ചായത്തിൽ ഒരു കട ലേലം നടത്തിയിട്ട് ബാക്കിയുള്ള കടകൾ അടപ്പിക്കുകയും അങ്ങനെ ഈ പൈസ കിട്ടി കഴിയുമ്പോൾ അതിനകത്തുനിന്ന് 5 ലക്ഷം രൂപ തന്നേക്കാന്ന് പറഞ്ഞത്.
ചർച്ചയിലേക്ക് പോയില്ല. ആ ചർച്ച അല്ല, ആ ചർച്ച നമ്മൾ ചെയ്തിട്ടില്ല.
അതിനകത്ത് 2 ലക്ഷം രൂപ ഓൾറെഡി നിങ്ങൾ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു ഉറപ്പും പാർട്ടി തന്നിട്ടില്ല, പാർട്ടി തന്നിട്ടില്ല.
അല്ല സഖാവേ, അല്ല ഞാൻ പറയട്ടെ, പിന്നെ എന്തിന്റെ പേരിലാണ് ഞങ്ങളുടെ പൈസ മേടിച്ചേ?
ആ ഞാൻ ചോട്ടെ, നിങ്ങൾ സ്വാഭാവികം, ഞാൻ ചോട്ടെ സ്വാഭാവികം.
അത്രയും വല്ല അല്ല ഞാൻ സഖാവ് ഇപ്പൊ പൈസ മേടിച്ച് നിൽക്കട്ടെ അവിടെ, അതിനകത്ത് പൈസ മേടിച്ചതല്ല ഇവിടെ വിഷയം. അന്ന് ഞങ്ങളാ ഇപ്പൊ ഈ നിബന്ധന തെറ്റിക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് നടപടി എടുത്തേനെ?
ആ എന്തോ
ഞങ്ങളെ ഇപ്പൊ ജില്ലാ സെക്രട്ടറി പറഞ്ഞൊരു നടപടി, ഞങ്ങൾ ആ നടപടിക്കെതിരെ ഞങ്ങൾ ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, നിങ്ങൾ എന്ത് നടപടി എടുത്തു? ഞങ്ങൾക്കെതിരെ പാർട്ടി നടപടി എടുക്കില്ലായിരുന്നോ? എടുക്കുമായിരുന്നോ? അവിടെ എത്തി പുള്ളി വിളിച്ച് റോയുടെയും ഈ കോൺഗ്രസ്സുകാരുടെയും കേൾക്കരുത്, ഞങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരുടെ വരുതിയിലാക്കി അന്ന് കടയടപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തു. അതുപോലെ ഇന്നലെ നിങ്ങൾ ചൂസ് ചെയ്തു എന്നാ വെച്ചാണെങ്കിൽ ഞാൻ കേസ് പ്രതിയായതിന്റെ പേര് ആ
നമ്മളെ ഇത് കേക്ക് സുഭാഷ, ഇത് കേക്ക്, നമ്മൾ എത്ര പ്രാവശ്യം ഇതിനു വേണ്ടി, ഞാൻ പറഞ്ഞ എത്ര പ്രാവശ്യം നമ്മൾ തമ്മിൽ സംസാരിച്ചു.
സഖാവെ, ഇന്നലെ നിങ്ങൾ പറഞ്ഞ പണിയും മെനക്കെട്ട് ഞങ്ങൾ പാർട്ടി ഓഫീസിൽ വന്നിരുന്നാണോ? നാരമംഗലം റോയിയാ പറഞ്ഞേ, അവന് കിട്ടാൻ സാധ്യതയില്ലാത്ത അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് അവന് ലൈസൻസ് ഉണ്ടാക്കിയാൽ അവൻ തരുവുള്ളെന്ന്. അന്ന് അങ്ങനെ നിബന്ധന വർഗീസ് പറഞ്ഞ ലൈസൻസ് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ പറയത്തില്ല, ആരും പറയത്തില്ല.
ഇല്ല. പിന്നെ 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 ഇല്ലാത്തടത്ത് അവന് പൈസ എന്നാ അവനല്ലേ പറഞ്ഞ വാക്ക് പാലിക്കാത്ത? ഞങ്ങളാണോ പറഞ്ഞ വാക്ക് പാലിക്കാത്തത്? ഞങ്ങളല്ലല്ലോ.
ഞാൻ പറയാം, അത് ശരി, അത് ശരി, കറക്റ്റാ. നിങ്ങളല്ല ഈ പ്രാവശ്യം റോയിയാണ് വാക്ക് പാലിക്കാത്തത്.
ഞങ്ങളൊരു വാക്കും ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് പാർട്ടിയിൽ നിന്നില്ല, പഞ്ചായത്തിൽ നിന്നില്ല, പോലീസിൽ നിന്നില്ല. പിന്നെ ഞങ്ങൾ ആരുടെ പോയി എന്ത് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ പറ, സഖാവ് പറ. നിങ്ങൾ ഞങ്ങളെ ഇതുവരെ ഓർമ്മ വെച്ച പോലെ LDF പാർട്ടിയുടെ പുറകെ നടന്നിട്ടുള്ളൂ, അവർ പറയുന്ന കേട്ടിട്ടുള്ളൂ, അതിന്റെ അനുഭാവിയായിട്ട് നമ്മൾ ജീവിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഈ ഇത് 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 നിൽക്കുന്ന ഈ ഇതിന്റെ കൂടെ പിന്നെ ഇപ്പം നിലവിൽ നമ്മൾ ഈ ഇതിനകത്ത് മെമ്പർഷിപ്പിനും കൂടെ ഉള്ള ആളുകളല്ലേ ഞങ്ങൾ.
ആ
ഞങ്ങൾ ഒരു കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, സഖാവിനോട് ചോദ്യം ചോദിച്ചോട്ടെ, ഒരു സാധാരണക്കാരനാണ് നിങ്ങൾ ആ പഞ്ചായത്ത് കെട്ടിടം, ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നത് തൊട്ട് ഈ ഇറച്ചിക്കടയുടെ ഈ തോപ്രാണി നടക്കുന്ന ആളുകളാണ്.
ആ
ആ പഞ്ചായത്ത് കെട്ടിടത്തിന് ഒരു സാധാരണക്കാരനാണ് അതിലൊരു വഴി ഇട്ട് കൊടുക്കുമോ?
ആ
ആ പഞ്ചായത്തിന്റെ മതിൽ പൊളിച്ച് നിങ്ങളെല്ലാം അനധികൃതമായിട്ട് അവന് വഴിയിട്ട്. ഇതെല്ലാം ഞാൻ മരിക്കാൻ പോവാ, 100% ഞാൻ പറയുവാണ്. സഖാവിന്റെ ഈ ഇവിടെ നടക്കുന്ന സർവ്വ കള്ളക്കളികളും പൊളിച്ചിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ. അതുപോലെ ഈ പാർട്ടിക്കകത്ത് നിന്ന് ഞാൻ 100% ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും എൻ്റെ കുടുംബക്കാരുമായിട്ട് എല്ലാം ഉള്ള ആളുകളെല്ലാം മാറി CPIയിലോട്ട് പോയി ഞങ്ങൾ തീരുമാനിച്ചു. കാരണം അറിയോ, ഇതിനകത്ത് വിനോദ് സഖാവ് പറഞ്ഞ കാര്യം സത്യം എന്നാ അറിയോ, സഖാവിന്റെ അണ്ടറിലല്ലാതെ വാത്തിക്കുടിയിൽ ഒരാൾ വളരുകയില്ല, ഒരാളെ വളർത്തുകയില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ആ
ഞങ്ങൾ കള്ളും കഞ്ചാവും പിടിച്ച് പെണ്ണ് കേസിന് നിങ്ങൾ ആരും സഹായിക്കണ്ട. ഒരു ഇറച്ചിക്കട പിടിച്ചിട്ട് മാർക്കറ്റ് പിടിച്ചിട്ട് നിങ്ങളെ ഞങ്ങൾ ദ്രോഹിച്ചേണ്ടേ. ഇത് മൊത്തം പൊതുസമൂഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ നിങ്ങളുടെ വീടിന് മുന്നിൽ വന്ന്. നിങ്ങളെ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചേ, നിങ്ങളെ ഞങ്ങളെ സഖാവ് ചിരിക്കണ്ട, സഖാവ് ചിരിച്ചോ.
എന്താണ് ആര്?
ഇത് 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 തോറ്റു നിൽക്കുന്നതിന്റെ ഒരു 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 മൊഴിയായിട്ട് കണക്ക് കൂട്ടി വെച്ചാൽ മതി. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങളാ എന്നെ ഞങ്ങളെ ചതിച്ചത്.
ആ
സഖാവും വർഗീസ് സഖാവും കൂടെ ചതിച്ചേക്കുന്നത് 100% ഉറപ്പാ. ഞങ്ങളോട് എന്തൊരു കാര്യം പറഞ്ഞാലും ഞങ്ങളെ തോറ്റ് പൊളിഞ്ഞു നിൽക്കുന്ന സമയത്തും ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്ന റോയി തന്നിട്ടില്ല തന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നെ എന്തിനാ റോയിയെ സംരക്ഷിക്കുക? ഞങ്ങൾ തന്നതിനേക്കാളും പതിമടങ്ങ് നിങ്ങൾ കൈപ്പറ്റിയിട്ടായിരിക്കില്ല നിങ്ങൾ അവൻ അനുകൂലമായിട്ട് നടക്കുന്നത്.
ഇല്ല, ഞാൻ ചോട്ടെ സുഭാഷ, നിങ്ങൾ പറയുമ്പോൾ 3,60,000 രൂപ ഞാനല്ലേ മേടിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്?
3,60,000 നിങ്ങൾ തന്നെങ്കിൽ എനിക്ക് 9,20,000 തരാമെന്ന് പറഞ്ഞിട്ട് 3,20,000 തന്നാൽ രണ്ട് ഞാൻ പറയുമ്പോഴും
ആ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പണ്ട് മുതൽ പറഞ്ഞ റോയിയോട് പൈസ മേടിച്ചു, പൈസ മേടിച്ചു, ആര് മേടിച്ചു പൈസ?
നിങ്ങൾ 100% മേടിച്ചില്ല. ഞാൻ പറയട്ടെ, 100% മേടിച്ചില്ല. നിങ്ങൾക്ക് എന്തിനാ ഒരു കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കാൻ നിങ്ങൾ ഒരു 50 വോട്ടും ഒരു 50 LDF CPM-കാരെ എങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ല നിങ്ങളൊരു കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കുന്നത് അല്ലേ? അത് ചിരിക്കണ്ട സഖാവ്, ചിരിക്കണ്ട. ഈ ചിരി സഖാവിന്റെ ചിരിയുടെ അവസാനം ഞാൻ തമ്പുരാനോട് പറയുവാണ്, ഇത് അവസാന കാലമായിട്ട് ഇത് സഖാവിന് സങ്കടമാണ്. ഞാൻ ഭീഷണിയായിട്ട് പറയുന്നില്ല. ഇനി ഞാനിപ്പോൾ ഈ പറഞ്ഞ റെക്കോർഡ് ചെയ്യുന്ന സഖാവിന്റെ അനുവാദത്തിന് റെക്കോർഡ്. ഞാൻ മരിച്ചു പോയാലും ഇത് പുറം ലോകം അറിയണം, അതിനുവേണ്ടി തന്നെയാണ്. കാരണം അറിയോ, ഞങ്ങളെ ഒരു
ഇന്നലെ വരെ ഇന്നലെ മൊത്തം റോയിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഇന്നിപ്പം പറയാം നമ്മുടെ വീട്ടിൽ വന്ന്
100% 100% 100% റോയിനെ കൊന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ. അത് അതുകൂടെ കൂട്ടി പറയണമല്ലോ. അതിന് നിയമപരമായിട്ട് എനിക്കറിയാം.
ആ
ഞാനിപ്പോൾ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പ്രസ്ഥാനങ്ങളെല്ലാം നിന്ന് പോകും. ഞാൻ അകത്ത് പോയിട്ട് ജീവിച്ചിരിക്കുന്നേക്കാളും നല്ല അവനെ അവൻ്റെ മോനെ കൊന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ. എന്നെ ആരും തൂക്കിക്കൊല്ല. ഇപ്പം ഞാൻ നാളെ കൊല്ലുമെന്നും പറഞ്ഞിട്ട് ഇന്ന് എന്നെ തൂക്കിക്കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല. ഇന്നലെ നിങ്ങൾ അതിനുവേണ്ടി എൻ്റെ ഒരു പാർട്ടി സഖാവ് നിലയ്ക്ക് എൻ്റെ ഫാൾട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ഒരു കേസ് ശിക്ഷിച്ചേക്കുന്നതാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ക്രൈംബ്രാഞ്ചിൽ ഇത് വിളിച്ച് പറഞ്ഞ് ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥന്മാർ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി നിങ്ങൾ വിഷയം ഉണ്ടാക്കാൻ പോയാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന്.
ആ ആ ആ
അപ്പം തന്നെ ഞാൻ ആത്മഹത്യ നിങ്ങളുടെ വീടിനെ പറ്റി ആത്മഹത്യ ചെയ്താന്ന് ഞാൻ അർത്ഥം. അത് നിങ്ങളെ ഞാൻ ഇന്നലെ തന്നെ ഓർത്താ ഞാൻ ഏറ്റേക്കുന്ന ഒരു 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 ഉത്തരവാദിത്വം എനിക്ക് തീർക്കാനുണ്ട്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തേനെ.
ആ നിങ്ങൾ എന്തിനാണ് ഇത് എഴുതാപ്പുറം വായിക്കുന്നത്?
കാരണം അറിയാം അതിനകത്ത് നിങ്ങളതിരാളും
എഴുതാപ്പുറം എന്തിനു വായിക്കുന്നു?
പിന്നെ ആരാ?
ഇന്നലെ രാവിലെ പൈസ വിളിച്ച് സംഭവം എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ഇന്നലെ രാവിലെ പൈസ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് റോയിയുടെ ഭാഗത്താണ് കുഴപ്പം, റോയിയാണ് പൈസ കൊടുക്കാത്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, റോയിയുടെ ഭാഗത്ത് നിങ്ങൾ എന്നും പറയുമ്പം റോയിയുടെ വിഷയം നിങ്ങൾക്ക് അറിയത്തുമില്ല.
റോമിയ
റോയി ആയിട്ടൊരു കമ്പനി ഇല്ല. റോയിയുടെ നിന്ന് കാശ് മേടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഇപ്പം മറിയ സാഹ് പിന്നെ ഈ മറിയ സഖാവിനും ഈ പിന്നെ ബിനു സഖാവിനും മിനിങ്ങാന്ന് പിന്നെ റോമിയോ സഖാവ് പറഞ്ഞ് ഈ പാർട്ടി നീ ഈ വിഷയം ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് രാത്രിയിൽ ബിനു സഖാവിൻ്റെ മെമ്മറിയാന്നുള്ള കാര്യം പൊട്ടനൊന്നുമല്ല ഞങ്ങൾ ഇത് മനസ്സിലാക്കാൻ. രാത്രിയിൽ ഒരു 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 മറിയ സഖാവിനുമായിട്ട് ബന്ധപ്പെടുത്തി ഈ കേസ് നാളെ ചർച്ച വെക്കാം, പുള്ളി വരുന്നോടം വരെ വിഷയം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ട് അവൻ്റെ കട തൂക്കിക്കൊന്നാലും ശരി അവന്റെ കട ഞങ്ങൾ കത്തിച്ചേനെ. അത് നിങ്ങൾ പെൻഡിങ് വെച്ചിട്ട് ഇന്നലെ ഞങ്ങളെ അവിടെ വിളിച്ച് ഞങ്ങൾ പണി മെനക്കെട്ട് അവിടെ 12 മണി തൊട്ട് അവിടെ വന്നിരിക്കുക. നിങ്ങൾ എന്നിട്ട് നിങ്ങൾ എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തത്?
ആ
ഇതിനകത്ത് നിങ്ങൾ എത്ര മൂടി കെട്ടി വെക്കാൻ നോക്കിയാൽ ഈ സത്യം, ഈ കാര്യം മൊത്തം ഈ പഞ്ചായത്തിലും ഈ നാട്ടുകാർക്കും ഈ കാര്യം മൊത്തം അറിയാം. ഇത് പിടിച്ചു പറിച്ച് നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നതാണ് കാര്യം.
ഞാൻ നിങ്ങളോട് ഞാൻ ചോദിച്ചു അലക്സ് അല്ല എല്ലാവരും നിങ്ങളോട് ഞാൻ ആകെ മൊത്തം മേടിച്ച ഫണ്ടെന്ന് പറഞ്ഞാൽ 2000 രൂപ നിങ്ങളോട് ഞാൻ മേടിച്ചിട്ടുണ്ട്.
സഖാവെ, നിങ്ങൾ ഫണ്ട് മേടിച്ച വ്യക്തി ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കഷ്ടപ്പെടുന്ന പാർട്ടി നിങ്ങൾ ഞാൻ പറയട്ടെ, അത് മേടിച്ചില്ല.
ഞാൻ റോഹിത് ചേട്ടനോട് അതും മേടിച്ചിട്ടില്ല, റോഹിത് ചേട്ടനോട് അതും മേടിച്ചിട്ടില്ല.
നിങ്ങൾ പിന്നെ ഞാൻ പറയട്ടെ, എന്തിന്റെ ചേതാപകരത്തിലാണ് നിങ്ങൾ ഈ കാലാകാലങ്ങളായിട്ട് പല ആളുകളുടെ നിന്ന് പിടിച്ചു പറിച്ച് ഇവന് നിങ്ങൾ മേടിച്ചു കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന കാര്യം എന്താ നിങ്ങളൊന്ന് പറഞ്ഞേ. അത് പറ. അവനൊരു LDF-കാരനാണെങ്കിൽ നമ്മൾ സമ്മതിച്ചു, ഒരു പാർട്ടിയുടെ ബേസിലാന്ന് ഓർക്കാം. കേരള കോൺഗ്രസ്സുകാരനായ ഒരുത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിന്റെ ഇതിലാ? ഇപ്പോഴല്ല, എത്ര ആളുകൾ ഇവിടെ കോൺഗ്രസ്സുകാരും LDF-കാരും അടങ്ങുന്ന ആളുകളുണ്ട്. ഇതിനു മുന്നേ പാർട്ടി വിനോദ് സഖാവും ബന്ധപ്പെട്ട് ഇവനെ പല ആളുകളിൽ നിന്ന് പിടിച്ചു പറിച്ച് ഇവന് അനുകൂലമായുള്ള നിലപാടെടുത്ത് കൊടുത്തത്. ഇവിടെ ഞാൻ മരിച്ചെങ്കിലും അവന്റെ ഈ കെട്ടിയേക്കുന്നതിനകത്തുള്ള നിലപാട് സെക്രട്ടറി അടക്കം ഞാൻ പറയാലോ, അത് ഉറപ്പായിട്ട് ഈ പഞ്ചായത്തിന് നടന്നേക്കുന്ന ആ പഞ്ചായത്തുകാരുടെ കൊടുത്തേക്കുന്ന വഴി സഹിതം അവന്റെ കാരണം വാശിക്കിറങ്ങിയാൽ ഞാൻ മരിക്കാൻ പോയി എന്നായാലും അതിന്റെ പേര് എനിക്കിനി എന്നെ കൊല്ലും. ഇപ്പൊ ഇതിനകത്ത് രണ്ട് നിലപാടേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കൊല്ലിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ള വിഷയം. ഞങ്ങൾ ഇപ്പോഴും ഞാൻ സഖാവിനോട് പറയുകയാണ്, ഞാൻ ഞങ്ങളുടെ ഭാഗത്താണ് 100% സഖാവ് സമ്മതിക്കും. ഞാൻ ഞങ്ങളുടെ ഭാഗത്താണോ?
ആ ഇപ്പൊ റോയ് നിങ്ങളുടെ ഭാഗത്താണ് ആ കാര്യം ഞാൻ തർക്കമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്ന ഭാഗമായിട്ട് റോയ് പൈസ തരണ്ടായിരുന്നു.
സഖാവേ, അപ്പ അവൻ ചർച്ച ചെയ്യണേ, അവൻ ആ പൈസ തരാത്രത്തോളം കാലം ആ കട അടപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെയാണോ? ഇല്ല ചേട്ടാ, ഈ വാക്ക് നിങ്ങൾ പാലിച്ചില്ല, നിങ്ങൾ കട ഇപ്പൊ അവൻ എന്തിന്റെ പൈസയിലാണ് കട നടക്കുന്നത് അവിടെ നടത്തുന്നത്?
ഞാൻ പറഞ്ഞല്ലോ നിയമപരമായിട്ട് നിങ്ങൾ എന്ത് മാർഗം ഉപയോഗിച്ച് കട അടപ്പിച്ചോളാം ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ തല്ലാൻ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
സഖാവെ, നിങ്ങൾ ഈ കാര്യത്തിൽ വരുമ്പോൾ നിങ്ങൾ നിയമപരമായിട്ട്, അല്ലാത്തപ്പോൾ ഞങ്ങളായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന സഖാവ് ഇന്നും എന്നോട് പറഞ്ഞ എൻ്റെ കാതിലുണ്ട്, റോയിയുടെ പൈസ കഴിഞ്ഞ വർഷം കൊണ്ട് കൊടുക്കാൻ താമസിച്ച സഖാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, ഒരു 50 വിളിയല്ല എന്നെ വിളിച്ചത്, ആ പൈസ കൊണ്ട് കൊടുക്കുക, പൈസ കൊണ്ട് കൊടുക്കുക, ഇല്ല റോയി സമ്മതിക്കില്ല, റോയിക്ക് പഞ്ചായത്തിൽ പൈസ അടയ്ക്കണ്ടെന്ന് പറഞ്ഞല്ല നിങ്ങൾ എല്ലാവരും കൂടെ കൂടി നമ്മളെ പിടിച്ച്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കില്ല. ഇത് റോയിച്ചാണ് ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു നിങ്ങൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞ് റോയിച്ചാണ് പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞത്.
അല്ല, പൈസ തരണമെന്ന് പറഞ്ഞാൽ തന്നില്ല. ഞാൻ പറഞ്ഞ പാർട്ടിക്ക് മേളിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ട് അംഗീകരിക്കാത്ത നിങ്ങൾ പിന്നെ അവനെ എന്തിനു സംരക്ഷിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.